അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പുതിയ സീസണിലെ ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങുകയാണ്. മുംബൈക്കെതിരെ നാളെ വൈകിട്ട് 7 മണിക്കാണ് മത്സരം അരങ്ങേറുക. മത്സരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് സോണി സ്പോർട്സ് ചാനലിൽ ലഭ്യമായിരിക്കും. ഇനി ഫോൺ വഴി കാണണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഡ്യൂറന്റ് കപ്പ്, ISL തുടങ്ങി എല്ലാ മത്സരങ്ങളുടെയും ലൈവ് ഇടുന്നതായിരിക്കും. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് ഒടുവിൽ ഡ്യൂറന്റ് കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടെ തന്നെ ഡ്യൂറന്റ് കപ്പിന് മാത്രമായി ന്യൂ കിറ്റും പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ റേറ്റിംഗ് എത്രയാണെന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ ഡ്യൂറന്റ് കപ്പ് സ്ക്വാഡിൽ ആദ്യം ഇടം പിടിക്കാതിരുന്ന സച്ചിൻ, കോഫ്, ലാൽതൻമാവിയ, ജോഷുവ, പ്രബീർ എന്നീ താരങ്ങളിൽ ജോഷുവും പ്രബീറും ഒഴികെ എല്ലാ താരങ്ങളും ഇടം നേടിയിട്ടുണ്ട്. ജോഷുവും വിപിനും ചെറിയ പരിക്കിന് പിടിയിലായതുകൊണ്ട് തന്നെ വിപിൻ ഉടൻ 11-ൽ മടങ്ങിയെത്തും. എന്നാൽ ജോഷുവ ടീമിൽ മടങ്ങിയെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ അലക്സാണ്ടർ കോഫ് അടുത്ത ആഴ്ച ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനൊപ്പം ചേരും. താരവും ഡ്യൂറന്റ് കപ്പിൽ ഭാഗമാകും. കൂടാതെ പ്രബീർ ദാസിന്റെ കാര്യം ദിവസങ്ങളായി ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. നിലവിൽ താരം ടീമിലുണ്ടെങ്കിലും പേഴ്സണൽ കാരണങ്ങളാൽ വീട്ടിലാണ് ഉള്ളത്. താരത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ താരത്തിന്റെ ഫ്യൂച്ചറിന്റെ കാര്യത്തിലും സംശയമാണ്. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ യുവ ലെഫ്റ്റ് ബാക്ക് താരം ലിക്മവം രാകേഷ് ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ചേക്കും. കൂടാതെ നിലവിൽ മോഹൻ ബഗാനുമായി പ്രീതത്തിന്റെ സ്വാപ്പ് ഡീൽ നടത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സോ ഡ്യൂറന്റ് കപ്പ് കഴിയുന്നതിന് മുന്നായി ഫൈനൽ തീരുമാനം ഉണ്ടാകും. അതുവരെ താരം ഡ്യൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് ഭാഗമായേക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ മൈക്കിൾ സ്റ്റാറെയുടെ കീഴിൽ മികച്ച രീതിയിൽ തുടക്കം കുറിക്കാൻ നാളെ കഴിയട്ടെ എന്ന് ആശംസിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.